നമസ്കാരം. കേരള സംസ്ഥാന വ്യാപാരി സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്യായമായ തൊഴിൽ നികുതി, ലൈസൻസ് ഫീസ് വർധനവ് എന്നിവയ്ക്കെതിരെ തിരുവനന്തപുരത്ത് വ്യാപാരികളുടെ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം സമിതി സംസ്ഥാന president V K C Mammad Koya ex M L A ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. നെയ്യാറ്റിൻകര M L A K Ansalan മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന secretary E S Biju, V Pappachan, K M Lenin, T V Baiju, Abdul Wahid, Robin John Vannilam തുടങ്ങി മറ്റ് നിരവധി സംസ്ഥാന നേതാക്കൾ സംസാരിച്ചു. കോതമംഗലം ഏരിയ നേതാക്കളായ K Naushad, P H Shiyas, N B Yusuf, Saji Madavana എന്നിവരുടെ നേതൃത്വത്തിൽ നിരവധി ആളുകൾ തലസ്ഥാനത്ത് പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു.
വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിലെ വ്യാപാരികളെല്ലാവരും സമരമുഖത്താണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരകേന്ദ്രത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. വലിയ ദുരിതമനുഭവിക്കുന്ന വ്യാപാരി സമൂഹത്തിന് മുകളിൽ വലിയ നികുതി എന്നുള്ള നിലയ്ക്ക് കടന്നു വരികയാണ് ലൈസൻസ് ഫീസിന്റെ വർധനവും അതുപോലെ തന്നെ തൊഴിൽക്കരം വർധനവും. ഇത് രണ്ടും വ്യാപാരികൾക്ക് താങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള സ്ഥിതിയായി അത്തരത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കേണ്ടത് ഏതൊരു വ്യാപാരിയുടെയും കടമയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇത് വർദ്ധിപ്പിക്കുന്നതെങ്കിലും ഇത് നിയമനിർമ്മാണത്തിലൂടെ ഈ വർധനവ് പിൻവലിക്കുവാനുള്ള അവകാശം സംസ്ഥാന ഗവൺമെന്റിനാണ്. അതുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് പ്രക്ഷോഭ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടുള്ള അഭിപ്രായങ്ങളെ മുഖവിലക്കെടുക്കുന്ന ഒരു ഭരണകൂടം ഈ വിഷയവും വളരെ ഗൗരവമായി എടുക്കുമെന്ന വിശ്വാസം തന്നെയാണ് വ്യാപാരി വ്യവസായി സമിതിക്കുള്ളത്. റവന്യൂ വരുമാനത്തിൽ വലിയൊരു പങ്ക് വ്യാപാരികൾ ഈ നാടിന്റെ ഖജനാവിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ദുരിതപൂർണമായിട്ടുള്ള ഈ സാഹചര്യത്തിൽ വ്യാപാരികൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള തൊഴിൽ നികുതിയും ലൈസൻസ് ഫീസ് ഫീസും കുറയ്ക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് നിയമം വഴിയോ അതല്ലെങ്കിൽ മന്ത്രിസഭാ തീരുമാനം വഴിയോ ഇതിനകത്ത് ഒരു ഇടപെടൽ നടത്തി വ്യാപാര സമൂഹത്തെ സഹായിക്കണം. വ്യാപാര സമൂഹത്തിന് എല്ലാ കാലത്തും താങ്ങും തണലുമായി നിന്നിട്ടുള്ള ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. എന്നാൽ പോലും ഇത്തരത്തിലുള്ള തെറ്റായ സമയം കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങളുടെ ഭാഗമായി ഒരുപാട് പ്രതിസന്ധികൾ ഗവൺമെന്റ് അഭിമുഖീകരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ നമുക്കറിയാം, സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഈ സന്ദർഭത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ലൈസൻസ് ഫീസും തൊഴിൽ കരവും വർദ്ധിപ്പിച്ചുകൊണ്ട് ഇടുത്തി പോലെ വ്യാപാരി സമൂഹത്തിനകത്ത് അത്തരത്തിൽ വലിയൊരു ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിൽ വിഷയങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ഇത് അടിയന്തരമായി പരിഹരിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതിന്റെ ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം, ഓൺലൈൻ വ്യാപാരവും അതുപോലെ തന്നെ വ്യാപാര മാളുകളൊക്കെ എല്ലാ മേഖലയിലും കടന്നു വരുന്നതിന്റെ ഭാഗമായി വ്യാപാരി സമൂഹം വലിയ പ്രതിസന്ധിയിലാണ്. വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടപ്പെടുന്ന സാഹചര്യത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ വർധനവ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത് വളരെ കൃത്യമായി പരിശോധിച്ച് വർധനവ് പിൻവലിക്കുന്നതിന് വേണ്ടി സർക്കാർ തയ്യാറാകണമെന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.